പാലക്കാട്ടെ തിരഞ്ഞെടുപ്പിൽ കാസയുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ടൊരു സന്ദേശം ഇപ്പോൾ വന്നിട്ടുണ്ട്. പാലക്കാട്ടെ ക്രിസ്ത്യൻ സമൂഹം ഇക്കുറി യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് വോട്ട് രേഖപ്പെടുത്തുക എന്നാണ് Christian Association Alliance for Social Action കാസയുടെ ആഹ്വാനം. ക്രൈസ്തവ സഭയ്ക്ക് വേണ്ടി ഒറ്റയ്ക്ക് പൊരുതാമെന്നുറപ്പുള്ള എൻ ഡി എ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിനെ ജാതിയും മതവും രാഷ്ട്രീയവും മാറ്റിവെച്ച് ഇക്കുറി പാലക്കാട് നിന്നും കേരള നിയമസഭയിലേക്ക് അയക്കാൻ തീരുമാനമെടുക്കണം. കൃഷ്ണകുമാറിനെ താമര അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് തികച്ചും രാഷ്ട്രീയ ശൈലിയിൽ കാസ സംസ്ഥാന കമ്മിറ്റി വോട്ടെടുപ്പ് ദിവസം ഇത് അഭ്യർത്ഥിച്ചിരിക്കുന്നു. എന്താകാം അതിന് കാസയെ പ്രേരിപ്പിച്ചത്? വിശ്വാസികൾ മനസ്സിരുത്തി ഒന്ന് കേൾക്കണമെന്നാണ് കാസയ്ക്ക് പറയാനുള്ളത്. കാസയുടെ അഭ്യർത്ഥന ഇങ്ങനെയാണ്: കേരള നിയമസഭയിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്താൻ പോകുന്നതിന് മുമ്പായി ആദ്യം നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇപ്പോഴത്തെ ഈ കേരള നിയമസഭയിൽ ക്രിസ്ത്യൻ സമുദായത്തിന്റെ കൂടി ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഒരാളെങ്കിലും നിലവിലെ എം എൽ എമാർ ഉണ്ടോ എന്നാണ്. ഒരാൾ പോലും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യമെന്ന് കാസ പറയുന്നു. നിലവിലെ കേരള നിയമസഭയിൽ ക്രിസ്ത്യൻ നാമധാരികളായിട്ടുള്ള എം എൽ എമാർ ഉൾപ്പെടെ നൂറ്റി നാൽപ്പത് പേരിൽ ഒരാൾ പോലും ക്രിസ്ത്യാനിയുടെ ന്യായമായ വിഷയത്തിൽ, എന്തിന് ഭൂരിപക്ഷ സമുദായമായ ഹിന്ദുവിന്റെയും ന്യായമായ വിഷയത്തിലാണെങ്കിൽ പോലും അവർ ഹിന്ദുവിനോ ക്രിസ്ത്യാനിക്കോ വേണ്ടി ഒരു വാക്കുപോലും ശബ്ദിക്കില്ല എന്നത് ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ വിഷയങ്ങളിൽ നിന്നും മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ക്രിസ്ത്യാനികളെ എങ്ങനെയൊക്കെ അവഗണിച്ചാലും എത്രയൊക്കെ ദ്രോഹിച്ചാലും നമ്മുടെ സഭാ നേതൃത്വത്തെ കയ്യിലെടുത്തു കഴിഞ്ഞാൽ ഇലക്ഷൻ ആകുമ്പോൾ പരമ്പരാഗത രാഷ്ട്രീയത്തിന്റെ പേരിൽ നമ്മൾ ക്രിസ്ത്യാനികൾ കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റുമെല്ലാം വോട്ട് ചെയ്തു കൊള്ളുമെന്ന് അവർക്കറിയാവുന്നത് കൊണ്ടാണ് അവർ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ച് ക്രിസ്ത്യാനികളെ അവഗണിക്കുന്നത് എന്ന് കാസ പറയുന്നു. അതേസമയം മതത്തെ ബുദ്ധിപൂർവ്വം രാഷ്ട്രീയത്തിൽ ഉപയോഗിച്ചുകൊണ്ട് സമ്മർദ്ദ തന്ത്രങ്ങളുടെ വോട്ട് ബാങ്ക് കാട്ടി ഭയപ്പെടുത്തി ഭരണപ്രതിപക്ഷങ്ങളെ അടിമകളാക്കി മുസ്ലിം സമുദായം അവർക്ക് വേണ്ടുന്നതെല്ലാം നേടിയെടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് കാസ ഓർമ്മിപ്പിക്കുന്നു. ക്രിസ്ത്യാനികളെ എത്രയൊക്കെ ചവിട്ടിത്തേച്ചാലും അവർ തങ്ങൾക്ക് വോട്ട് ചെയ്ത് കൊള്ളുമെന്ന വിശ്വാസമുള്ളതിനാൽ അവർക്ക് ഒപ്പം നിൽക്കേണ്ടത് മുസ്ലിം സമുദായത്തെയാണ്. അതുകൊണ്ട് തന്നെ അധികാരികളെ പെണ്ണിപ്പിക്കുന്നതിനായി അവരുടെ അന്യായമായ ആവശ്യം പോലും നടത്തി കൊടുക്കാൻ വേണ്ടിയുള്ള മത്സരമാണ് മതമൗലികവാദികളാൽ ഹൈജാക്ക് ചെയ്യപ്പെട്ട കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇപ്പോൾ ഈ കേരളത്തിൽ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ കേരളത്തിലെ യഥാർത്ഥ ന്യൂനപക്ഷം എന്ന് പറയുന്നത് ക്രിസ്ത്യാനികൾ തന്നെയാണെന്ന് കാസ പറയുന്നു. എന്നിട്ടും ക്രിസ്ത്യൻ സമുദായത്തിന് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ കൊടുക്കണമെന്ന് ഹൈക്കോടതി വരെ വിധി നൽകിയിട്ടും അത് ലഭിക്കാതിരിക്കുവാനായി ന്യൂനപക്ഷത്തിലെ ഭൂരിപക്ഷമായ മുസ്ലിം സമുദായത്തിന് വേണ്ടി പൊതുഖജനാവിൽ നിന്നും പണമെടുത്ത് കോൺഗ്രസിന്റെ പൂർണ്ണ സമ്മതത്തോടു കൂടി സുപ്രീം കോടതിയിൽ വരെ അപ്പീൽ പോകുകയാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാർ.
വിശുദ്ധ ഗ്രന്ഥമായ ബൈബിൾ ഡീസൽ ഒഴിച്ച് കത്തിച്ചപ്പോൾ, കേരളത്തിലെ വിവിധ ജില്ലകളിൽ മലയോര മേഖലകളിൽ സ്ഥാപിച്ച കുരിശുകളെ അവഹേളിച്ചപ്പോൾ, പുൽക്കൂടുകൾ നശിപ്പിച്ചപ്പോൾ, കർണാടകയിലെ ഹിജാബ് വിഷയത്തിന്റെ പേരിൽ കേരളത്തിലെ സ്കൂളുകളിൽ കയറി വൈദികരെയും കന്യാസ്ത്രീകളെയും ഭീഷണിപ്പെടുത്തി മാപ്പ് പറയിപ്പിച്ചപ്പോൾ, ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിൽ കയറി അതിക്രമങ്ങൾ കാട്ടിയപ്പോൾ, ജോസഫ് മാഷ് എന്ന അധ്യാപകന്റെ കൈ വെട്ടിയെടുത്തപ്പോൾ, അമൽജ്യോതി കോളേജ് അടിച്ചു തകർത്തപ്പോൾ, പൂഞ്ഞാറിലെ വൈദികനെ വാഹനം കയറ്റി കൊല്ലാൻ ശ്രമിച്ചപ്പോൾ, കുട്ടികൾക്ക് പന്നിമാംസം വിളമ്പി എന്ന് പറഞ്ഞ് സ്കൂളിൽ കയറി ഒരു അധ്യാപകനെ തല്ലി ചതച്ചപ്പോൾ, സ്വന്തം ജനത്തിന് ഉപദേശം നൽകിയതിന്റെ പേരിൽ പാലാ ബിഷപ്പിനെയും തലശ്ശേരിയിലെ വൈദികൻ ഫാദർ ആന്റണി തറിക്കലിനെയും ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ, സഭയുടെ കന്യാസ്ത്രീകളെയും വൈദികരെയും പിതാക്കന്മാരെയും അവഹേളിക്കുന്ന കക്കുകളി എന്ന നാടകം നടത്തിയപ്പോൾ, ഈശോ എന്ന സിനിമ ഇവിടെ പ്രദർശിപ്പിച്ചപ്പോൾ നിരന്തരമായി നമ്മുടെ കന്യാസ്ത്രീകളെ അപമാനിക്കാൻ ശ്രമിച്ചപ്പോൾ, വിശുദ്ധ നാടക സ്ഥിതി ചെയ്യുന്ന ഇസ്രായേലിൽ ആക്രമണം നടത്തിയവർക്ക് ഇവർ നൽകിയ ഐക്യദാർഢ്യം, ഇസ്രായേൽ കൊല്ലപ്പെട്ട സൗമ്യ എന്ന സഹോദരി കുടുംബത്തിന് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങൾ, ഹഗിയ സോഫി എന്ന ക്രൈസ്തവ ദേവാലയം മുസ്ലിം പള്ളിയേക്ക് മാറ്റിയ വിഷയത്തിൽ ടിപ്പുവിന്റെ ചരിത്രം പറഞ്ഞതിന്റെ പേരിൽ ജോസഫ് പുത്തമ്പുരക്കൽ അച്ഛൻ ആക്രമിക്കപ്പെട്ടപ്പോഴും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കന്യാസ്ത്രീകളുടെ വിഷയത്തിലും അങ്ങനെ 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 ഓരോ വിഷയത്തിലും ഇരകളായ ക്രൈസ്തവർക്ക് നേരെ, പ്രത്യേകിച്ച് SYROMALABAR സഭയ്ക്ക് നേരെ മുഖം തിരിച്ചുകൊണ്ട് ഈ കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകളും എന്നും വേട്ടക്കാർക്കൊപ്പമായിരുന്ന കാസ എടുത്തെടുത്ത് പറയുന്നു. വന്യമൃഗങ്ങൾ സഹോദരങ്ങളുടെ ജീവനെടുക്കുമ്പോഴും കേന്ദ്ര സർക്കാർ വന്യജീവി ശല്യത്തെ തടയാനായി സംസ്ഥാന സർക്കാരിന് കൊടുത്ത ഫണ്ടുകൾ വകമാറ്റി വിനിയോഗിക്കുമ്പോഴും മലയോര മേഖലയിലെ സഹോദരങ്ങളെ കുടിയിറക്കാൻ വേണ്ടി കരുതിക്കൂട്ടി ബഫർ സോൺ പരിധി നിശ്ചയിച്ചപ്പോഴെല്ലാം ഇത്രയും കാലം ക്രൈസ്തവ സമുദായം വോട്ട് ചെയ്ത് വിജയിപ്പിച്ച കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒറ്റക്കെട്ടായി എന്നും എതിരായത്. ഏറ്റവും ഒടുവിൽ മുനമ്പത്തെ പാവപ്പെട്ട അറുന്നൂറോളം കുടുംബങ്ങളുടെ കണ്ണീരിനെ പോലും വകവയ്ക്കാതെ ഭരണ പ്രതിപക്ഷത്തെ നൂറ്റി നാൽപ്പത് എം എൽ എമാർ ഒത്തുചേർന്ന് വഖഫ് നിയമ ഭേദഗതിക്കെതിരായി ഏകകണ്ഠമായി പ്രമേയം പാസാക്കി. എന്നാൽ അവിടെ മുനമ്പത്തുകാർക്ക് വേണ്ടി ശബ്ദിക്കാനോ അവർക്ക് വേണ്ടി ഒരു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കാനോ ചോദ്യോത്തരവേളയിൽ അവർക്ക് വേണ്ടി ചോദ്യം ചോദിക്കാനോ നിലവിലെ കേരള നിയമസഭയിലെ ഒരു എം എൽ എമാർ പോലും തയ്യാറായില്ല. സുപ്രീം കോടതിക്ക് പോലും ചെയ്യാനാകാത്ത രീതിയിൽ കോൺഗ്രസ് ഉണ്ടാക്കി കൊടുത്ത നിയമങ്ങളുടെ ബലത്തിൽ വഖഫ് ബോർഡ് ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്ത് അയാൾ വഖഫ് ചെയ്തതാണ് എന്ന് പറഞ്ഞ് പാലക്കാട്ടെ ഭൂമിയുടെ പേരിൽ അവകാശവാദം ഉന്നയിച്ചാലും ഈ കേരള നിയമസഭയിലെ നിലവിലുള്ള മുഴുവൻ എം എൽ എമാരും ക്രൈസ്തവ സമുദായത്തിന് എതിര് തന്നെയായിരിക്കുമെന്ന് കാസ പറയുന്നു. ഈ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിന്നും കോൺഗ്രസിന്റെയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയോ സ്ഥാനാർത്ഥികളിൽ ആരെ വിജയിപ്പിച്ച് നിയമസഭയിലേക്ക് അയച്ചാലും അയാൾ നിങ്ങളെ കുടിയിറക്കാൻ ശ്രമിക്കുന്നവർക്കൊപ്പം നിൽക്കുമെന്ന ഭരണ പ്രതിപക്ഷത്തെ എം എൽ എയുടെ കൂടെ ചേരുമെന്നല്ലാതെ അയാൾ ക്രൈസ്തവ സമൂഹത്തിനോട് ഒരിക്കലും ശബ്ദിക്കില്ലെന്ന് കാസ പറയുന്നു. പിന്നെ എന്തിനാണ് നിങ്ങൾ നിങ്ങളുടെ ശത്രുക്കൾക്കൊപ്പം നിലകൊള്ളും എന്നുറപ്പുള്ള കോൺഗ്രസുകാരനെയോ കമ്മ്യൂണിസ്റ്റുകാരനെയോ നിങ്ങൾ പരമ്പരാഗത രാഷ്ട്രീയത്തിന്റെ പേരിൽ ജയിപ്പിച്ച് നിയമസഭയിലേക്ക് അയക്കാൻ ഇക്കുറി ശ്രമിക്കണമെന്നാണ് കാസ പാലക്കാട് കേന്ദ്രമാക്കി ചോദിക്കുന്നത്.
മുസ്ലിം സമുദായത്തിന്റെ മത നേതൃത്വം ബുദ്ധിപൂർവ്വം മതത്തെ രാഷ്ട്രീയത്തിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർ സമസ്ത മേഖലകളെ കീഴടക്കിക്കൊണ്ടിരിക്കുമ്പോൾ ക്രൈസ്തവ സമുദായം ഇപ്പോഴും പഴയ രാഷ്ട്രീയ കാഴ്ചപ്പാടും കൊണ്ടിരുന്നാൽ വരുന്ന ഇരുപത് വർഷത്തിനുള്ളിൽ കേരളത്തിൽ ക്രൈസ്തവ സമുദായം ഓർമ്മയാകും എന്നുള്ളത് കൊണ്ട് പോളിംഗ് ബൂത്തിലേക്ക് ഇറങ്ങുമ്പോൾ ക്രൈസ്തവ സമുദായം വിശ്വാസികൾ ഓർക്കണം. ഒരാളെങ്കിലും അത്തരം അനീതികൾക്കെതിരെ എതിർത്ത് വോട്ട് ചെയ്യാനും ന്യായമായ അവകാശങ്ങൾ കൊണ്ട് ശബ്ദിക്കാനും കേരള നിയമസഭയിൽ ഉണ്ടാകേണ്ടത് ക്രൈസ്തവരുടെയും വരും തലമുറയിലെ ക്രൈസ്തവ തലമുറകളുടെയും ആവശ്യമാണ്. ആ സംഭാവന ഇപ്രാവശ്യം പാലക്കാട് നിന്നായിരിക്കട്ടെ എന്ന് കാസ പറയുന്നു. അതുകൊണ്ട് തന്നെ കേരള നിയമസഭയിൽ കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും കൂടെ നിൽക്കാതെ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ക്രൈസ്തവർക്ക് വേണ്ടി ശബ്ദിക്കുമെന്നും ക്രൈസ്തവർക്ക് വേണ്ടി ഒറ്റയ്ക്ക് പൊരുതുമെന്നും ഉറപ്പുള്ള എൻ ഡി എ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിനെ ജാതിയും മതവും രാഷ്ട്രീയവും മാറ്റിവെച്ച് പാലക്കാട് നിന്നും കേരള നിയമസഭയിലേക്ക് അയക്കാൻ തീരുമാനമെടുക്കണം. കൃഷ്ണകുമാറിനെ താമര അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്നാണ് കാസയുടെ ആഹ്വാനം. പാലക്കാട്ടെ ക്രൈസ്തവ സമുദായത്തിൽ എത്രത്തോളം വേരോടിയിട്ടുണ്ട് ഈ സന്ദേശമെന്ന് വ്യക്തമല്ല. പക്ഷേ ക്രൈസ്തവ സമുദായത്തെ ഒന്നടങ്കം ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഇരുത്തി ചിന്തിക്കുന്നതാണ് കാസയുടെ ഈ നിലപാട്.